സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ്, ഹുസ്നുൽ ളന്നി മിൻ ഹുസ്നിൽ ഈമാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് നല്ലത് വിചാരിക്കുക, അതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അള്ളാഹിനെ കുറിച്ച് എന്ന് മാത്രമല്ല, മറിച്ച് എല്ലാവരെ കുറിച്ചും, മുഅ്മിനീങ്ങളായ എല്ലാവരെ കുറിച്ചും നല്ലത് വിചാരിക്കുക എന്നുള്ളത് അത് മിൻ ഹുസ്നിൽ ഈമാൻ, ഏറ്റവും നല്ല ഈമാനുള്ളവരുടെ ലക്ഷണമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അപ്പോ മുഅ്മിനീങ്ങളായ ആളുകളെ കുറിച്ച് നമ്മൾ എപ്പോഴും നല്ലത് വിചാരിക്കണം. നമ്മളെപ്പോഴും പറയുന്ന ഒരാശയം തന്നെയാണ് നല്ലത് വിചാരിക്കണം, നല്ലത് വിചാരിക്കണം. തെറ്റിദ്ധാരണാജനകമായ ഒരു സന്ദർഭത്തിൽ ഒരാളെ കാണുകയാണെങ്കിൽ പോലും, ഇതിന് ഇമാമിങ്ങൾ ഈ ഹദീസ് വിശദീകരിക്കുന്ന സ്ഥലത്ത് ഉദാഹരണം പറഞ്ഞത് തന്നെ അങ്ങനെയാണ്. ഇപ്പോ നമുക്കൊക്കെ മനസ്സിലാകുന്ന രൂപത്തിൽ പറയുകയാണെങ്കിൽ, ഒരു വീട്ടിൽ നിന്ന് ഒരു സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഒരു വീട്ടിൽ നിന്ന് ഒരു അന്യ ആളുകളുടെ ഇറങ്ങി വരുമ്പോ നമ്മളത് കണ്ടു. അപ്പൊ ഉടനെ നമ്മളെ മനസ്സിൽ ആ അവനെന്തിനാ അവിടെ പോയതെന്ന് നമുക്കറിയാം. അങ്ങനെ ഒരിക്കലും ഒരു മുഅ്മിനായ ആളെ കുറിച്ച് പറയരുത് നമ്മൾ. അതാണ് ഹുസ്നുൽ തന്നെ വേണം. അവനെന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിന് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പോയതായിരിക്കും, അല്ലാതെ വേണ്ടാത്തതിന് വേണ്ടി പോയത് ആകില്ല എന്ന് വിചാരിക്കണം. മറ്റുള്ളതൊക്കെ നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ ഇസ്ലാമിൽ തന്നെ നാല് സാക്ഷികളെ കൊണ്ട് സ്ഥിരപ്പെടുകയോ ഒക്കെ ചെയ്ത സന്ദർഭത്തിൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെ ഏത് വിഷയത്തിലും നമ്മൾ നല്ലത് വിചാരിക്കണം മുഅ്മിനീങ്ങളെ കുറിച്ച്. മറ്റുള്ള രൂപത്തിൽ തെറ്റാണ് അവൻ ചെയ്തത് എന്ന് ഉറപ്പുണ്ട്, അതിന് തെളിവുണ്ട്, സാക്ഷികളുണ്ട്, എന്നാ പിന്നെ അവനെ കുറിച്ച് നല്ലത് വിചാരിക്കണം എന്ന് പറയുന്നതിന് അർത്ഥമില്ല. അല്ലാതെ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ അവനെ കുറിച്ച് തെറ്റായത് വിചാരിക്കുന്നതിന് പകരം നല്ലത് വിചാരിക്കണം. ബഹുമാന വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹുജറാത്തിലെ 12-ാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇജ്തനിബൂ കസീറൻ മിനൽ ളന്ന്. നിങ്ങൾ ഒരാളെ കുറിച്ച് അല്ലെങ്കിൽ പിന്നെ അള്ളാഹുവിനെ കുറിച്ചാണെങ്കിലും അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചാണെങ്കിലും ഔലിയാക്കളെ കുറിച്ചാണെങ്കിലും സാധാരണ മുഅ്മിനീങ്ങളെ കുറിച്ചാണെങ്കിലും ഒക്കെ ഈ തെറ്റിദ്ധാരണയുള്ള വിചാരങ്ങൾ, ഓരോ ഊഹങ്ങൾ, ആ അതിന് പിന്നിൽ ഇന്ന ആളായിരിക്കും, ഇന്ന വ്യക്തിയായിരിക്കും, ഇന്ന വാക്കായിരിക്കും എന്ന് കരുതിയിട്ട് ഒരു തെളിവുമില്ലാതെ ഊഹങ്ങൾ വിചാരിച്ചുകൊണ്ടുള്ള ആ നടത്തം അത് നിങ്ങൾ ഒഴിവാക്കണം. കാരണം അത് വലിയ തെറ്റാണ്. ഫഇന്ന കസീറൻ മിനദ്ദന്നി, വിശുദ്ധ ഖുർആൻ വിശദമായിട്ട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനദ്ദന്നി ഇന്ന ബഅദ ളന്നി ഇസ്മ വലാ തജസ്സസു വലാ യഗ്തബ് ബഅദുക്കും ബഅദാ അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂഹ്. സൂറത്തുൽ ഹുജറാത്തിന്റെ 12-ാമത്തെ ആയത്താണ്. ഇന്ന ബഅദ ളന്നി ഇസ്മ, നിങ്ങൾ വിചാരിക്കുന്ന ചില വിചാരങ്ങളൊക്കെ വലിയ തെറ്റാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയുന്ന ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹിലും അദബുൽ മുഫ്രദിലും അഹ്മദ് റളിയല്ലാഹു അൻഹു മുസ്നദിലും ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇയ്യാകും വദ്ദന്ന, വിചാരങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. ഒരാളെ കുറിച്ചുള്ള വിചാരങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്ന ളന്ന അക്ദബുൽ ഹദീസ്, ഒരാളെ കുറിച്ചുള്ള ഭാവന, നമുക്കൊരു തെളിവില്ല, അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന് തെളിവില്ല എന്നല്ല, ചിലപ്പോ അയാൾ പറയുന്നുണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, എന്നാലും അതങ്ങനെ പറഞ്ഞു എന്ന് വേറെ ആരെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിക്കാനാണ് നമുക്കൊക്കെ താല്പര്യം. അത് ഈമാനുള്ളവന്റെ ലക്ഷണമല്ല. കളവാണ് എന്നല്ല പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂല്. അങ്ങനത്തെ വിചാരത്തിനെ കുറിച്ച് കളവാണെന്നല്ല പറഞ്ഞത്. അക്ദബുൽ ഹദീസ്, പച്ചക്കള്ളമാണ് അങ്ങനെ വിചാരിക്കൽ തന്നെ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നമ്മൾ പേടിക്കണം, ഈമാൻ നമുക്ക് നഷ്ടപ്പെട്ടു പോകും ആരെക്കുറിച്ചെങ്കിലും അല്ലെങ്കിൽ എന്തിനെ കുറിച്ചെങ്കിലും അങ്ങനെ വിചാരിക്കുകയോ അത് പറയുകയോ അങ്ങനെ അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുകയോ ഒക്കെ ചെയ്താൽ നമ്മുടെ ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോകും. അതിന് ധാരാളം തെളിവുകൾ, ചരിത്ര സംഭവങ്ങൾ ഇമാമിങ്ങൾക്ക് തന്നെ ഉണ്ടായത് നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കല്ല, വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നാഫിയായ ഇൽമു കൊണ്ട് നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെ നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ അല്ലാഹു പൂർത്തിയാക്കി തരട്ടെ. രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അല്ലാഹു തആല നീക്കി തരുമാറാവട്ടെ. അല്ലാഹുവേ, നിന്റെ ത്വാഅത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അവസാനം ഈമാനോടുകൂടെ മരണപ്പെട്ട് സ്വർഗത്തിൽ ഞങ്ങളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.